ഹായ് ഹലോ, ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കൂ, മീനുകൾ ഇങ്ങനെ നീന്തി തുടിക്കുന്നത് കണ്ടോ? സുസുക്കി ഹവിയും തനു അത് നോക്കി ആസ്വദിക്കുകയാണ്. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ പുതിയതായി വന്ന എക്സിബിഷനാണിത്. നിറയെ അക്വാട്ടിക് exibition, നിറയെ മീനുകൾ. ഞങ്ങൾ ശരിക്കൊരു വലിയൊരു അക്വേറിയത്തിനുള്ളിൽ കയറിപ്പോയൊരു ഫീലാണ്. പല പല ടൈപ്പിലുള്ള മീനുകൾ, വലിയ അക്വേറിയം പോലെ. നമുക്ക് സുസുക്കിയൊക്കെ ശരിക്കും അത് ഭയങ്കരമായി എൻജോയ് ചെയ്യാൻ പറ്റും. ശരി, കുഞ്ഞു അവൾക്കൊക്കെ എന്ത് ഇഷ്ടമാണെന്നറിയോ? അതാ ഇത് കാണുമ്പോൾ ശരിക്കും പ്ലാസ്റ്റിക് മീനുകളിങ്ങനെ അതിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നവരുണ്ടോ. പല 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 ടൈപ്പുകൾ മീനുകളാണ്. കാണുമ്പം എനിക്ക് വലിയ ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ എന്ത് രസമാണ് നോക്കിയാൽ, ഓറഞ്ച് കളറുള്ള മീനിങ്ങനെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു, കുറേ മീനുകൾ അവിടെ ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്. ഇത് ഞാൻ അന്നേരം എന്തെന്ന് വാൾപേപ്പറായിട്ടൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്ത ഫോട്ടോ ആണ്. എനിക്ക് എൻ്റെ ഫോണിൽ അത്ര ശരിയില്ല. ആ പിന്നെയില്ലേ, ആടി ഇവിടെയൊക്കെ ചില മീനുകൾ ചത്ത് കിടക്കുന്നത് ഞാൻ കണ്ടു. പാവമല്ലേ, കടലിൽ സുഖമായി നീന്തി കളിക്കേണ്ട മീനുകളെടുത്ത് അക്വേറിയത്തിലൊക്കെ കൊണ്ട് ആളുകളെ സന്തോഷിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടാൽ പാവം മീനുകൾ എത്ര സങ്കടപ്പെടും. നമുക്കത് കാണാൻ ഭയങ്കര സന്തോഷമല്ലേ. വലിയ മീനുകളൊക്കെ ഉണ്ട് നോക്കിയേ. ഇതിലത്തെ ഒന്നിനെ പിടിച്ചിട്ട് നാളെ കറി വെക്കാൻ കൂടി കൊണ്ടുപോയാലോ. ഹായ്, കളിക്കുന്നത് നോക്കിയേ. ചക്കു പിക്കു ചക്കു പിക്കു. ആ അത് ഫുള്ള് തന്നെ കുടിക്കും. ആ എന്നിട്ട് ഹായ്, എന്നെ കണ്ടോ, ഇതാണ് ഞാൻ. ഓറഞ്ച് ചുരിദാറിട്ട് സുന്ദരിയായിട്ട് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഫോണിൽ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല. ഈ ഫോണിൽ കാണുന്ന പോലെ നല്ല എന്നെ കാണാൻ നല്ല സുന്ദരിയാണ്. ഇനി അടുത്ത് നോക്കി, ഈ മീൻ ചെയ്യുന്നൊരു പ്രത്യേകതരമായൊരു സാധനം ഞാൻ ഇത് ശ്രദ്ധിച്ച് നോക്കിയേ. മീൻ താഴെ കുറേ കടൽ മണ്ണുണ്ട്, അതിങ്ങനെ വാ കൊണ്ടിങ്ങനെ വലിച്ച് വലിച്ച് മുകളിലോട്ടാക്കി ഇങ്ങനെ ഒരു കുന്ന് പോലെ ആക്കി എടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു പാവം അത് രക്ഷപ്പെടാൻ നോക്കുക കാണാണെന്ന് തോന്നുന്നല്ലേ. ഇടയ്ക്കിടെ സുസൂക്കിനെ കാണാതുണ്ടാവുന്നുണ്ടേ. സുസൂക്കി അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. എന്താണ് കാണിക്കുന്നത് സുസൂക്കി? വാ സുസൂക്കി, ഇതെന്താ ഇതെന്താ?
പിത്ത്.
ഫിഷ്. ഞങ്ങൾ ഫിഷ് കാണാൻ പോയില്ലേ അല്ലേ? എന്ത് രസമുള്ള പല ടൈപ്പ്. ഇത് ഇത്ര കുഞ്ഞു ഫിഷ്. പിന്നെ ഇതൊരു ടണൽ എന്നത് തുരങ്കം പോലത്തെ ഒരു സാധനം കണ്ടോ, അതിന് ഉള്ളിലൂടെ പോകുന്നത് കണ്ടോ? ശരിക്കൊരു കടലിനുള്ളിൽ പോയ അതേ എഫക്റ്റാണ് മോനെ മോളേ. വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ ഇങ്ങനെ. ആ ഒരു സ്ഥലത്തിന് ഞങ്ങളൊരു 1-1.5 മണിക്കൂറുകളോളം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. നല്ല രസമാണ് കാണാൻ. എന്ത് രസാ, എന്ത് രസാ പറ.
എന്ത്
എന്തുട്ടാ എന്തുട്ടാ. തുത്തുക്കി ഇതാ, തുത്തുക്കിനെ കണ്ടാ കണ്ടാ എല്ലാവരും തുത്തുക്കിനെ കണ്ടാ. ഇതാണ് തുത്തുക്കി വാവാന്ന് പറ. ആ ഇതാണ് കുക്കുക്കി വാവ. കുക്കുക്കി വാവേനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ.
ഇത്ര സമയം ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്, അതന്നെ ആരും കാണാഞ്ഞത്. ഇപ്പം ചേട്ടൻ്റെ കയ്യിലേക്ക് ഞാൻ ഫോൺ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഷോ, ഞാൻ ചുരിദാറിട്ടിട്ട് എൻ്റെ വയറൊന്നും ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. ഞാൻ തേർഡ് പ്രഗ്നൻ്റ് ഒന്നും അല്ല കേട്ടോ. എൻ്റെ വയറെന്താണാവോ ഇങ്ങനെ? വയറ് കുറയാൻ വല്ല മാർഗം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ പ്ലീസ്. എക്സസൈസ് ചെയ്യാൻ മാത്രം പറയരുത്, എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ആ ഹൈ ഹൈ, ഫോട്ടോ എടുക്കാൻ പിന്നെ ഇവരെ കഴിച്ച് മാത്രമേ ആളുള്ളൂ. മീനുകൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, പിടിച്ചോ പിടിച്ചോ. ഇതെന്താ മീനുകൾ ഇങ്ങനെ ഒന്നിച്ച് കൂട്ടത്തോടെ പോകുന്നല്ലേ? എന്ത് രസമാണല്ലേ ഈ മീനുകൾ നോക്കിയത്. വളരെ സ്ലോ മോഷൻ, സ്ലോ. ഇത് ഞാൻ ഈ വീഡിയോ തന്നെ ഓൾറെഡി കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും സ്ലോ ആയിട്ട്, അത്ര സ്ലോ ആയിട്ട് ഈ മീനുകൾ പോകുന്നത്. പല മീനുകൾക്കും പല പ്രത്യേകത. ഇനി അടുത്തതായി എവിടെയാണ് പോകുന്നത് നിങ്ങൾ നോക്കിക്കോ. ഇനിയാണ് അടുത്ത സ്ഥലമാണ് മെയിനായിട്ടുള്ള സംഭവം മോനെ. ഇതിന് വേണ്ടിയിട്ടാണ് പരസ്യം കണ്ടിട്ട് ഞങ്ങൾ ഓടി വന്നത്, ലൈവായിട്ട് മെർമെയ്ഡിനെ കാണാൻ. തനുവിന് ഭയങ്കര ഇഷ്ടമായി മെർമെയ്ഡ് എന്ന് പറഞ്ഞ സാധനം. ഇതെന്താ സാധനം? ഒരു ആൻറ്റി ഇതാ മെർമെയ്ഡ്, ഇതെങ്ങനെയാ വെള്ളത്തിനുള്ളിൽ നിൽക്കുന്നത്? അയ്യോ, തനു സുസൂക്കിയെല്ലാം ഭയങ്കര. ഇതെന്തിനാ ഇടയ്ക്കിടെ മെർമെയ്ഡ് മേലോട്ട് പോകുന്നതെന്ന് അറിയാം നിങ്ങൾക്ക്? ഇടയ്ക്കിടെ അവർക്ക് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ടാണ് മേലോട്ട് പോകുന്നത്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടാ, നല്ല രസം ശരിക്കും. ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനത്തെ ഒരു സാധനമൊന്നും ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. മെർമെയ്ഡിനെ ഫോട്ടോ എടുക്കാൻ കുറേ ആളുകളുണ്ട്. ഇവിടെയും സത്യത്തിൽ ഒരു മണിക്കൂറും കഴിഞ്ഞ് നിന്നു. 2 ഫിഷ് ടാങ്ക് ഉണ്ട് മെർമെയ്ഡ്സിന് വേണ്ടിയിട്ടുള്ള. ഒന്നിൽ മാത്രമേ മെർമെയ്ഡിനെ കണ്ടുള്ളൂ. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ അടുത്ത ടാങ്കിൽ കൂടി മെർമെയ്ഡ് വന്നു. മെർമെയ്ഡിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാനൊരു വീഡിയോയും ഫോട്ടോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. സുസുക്കി ഭയങ്കര ഇങ്ങനെ എക്സൈറ്റഡ് ആവാന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥയിലായിരുന്നു. ഇങ്ങനെ നോക്കി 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 കണ്ട ഇടയ്ക്കിടെ മെർമെയ്ഡ് ഒരു സുസുക്കിയുടെ ആ ഉമ്മ തരും. ഉമ്മ തരുമ്പം വായ്ക്കുള്ളിൽ നിന്നും ബബിള് വരും. നല്ല രസമാണ്. ഹായ് മെർമെയ്ഡ് എന്നോട് ടാറ്റ പറയുന്നത് കണ്ടോ? ഹായ്, ഞാനും മെർമെയ്ഡ് ഫ്രണ്ട്സായി. ലാ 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 ലാ, എനിക്ക് ഹേർട്ട് തന്നു മെർമെയ്ഡ്. എനിക്ക് ഹേർട്ട് തന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ ഹേർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
കപ്പേരയണി.
ആ സുസുക്കി അവനെ കണ്ട മെർമെയ്ഡിനടുത്ത് നിന്നിട്ട്. ആഹാ, ഇതാണ് ഞാൻ പറഞ്ഞ സെക്കൻഡ് മെർമെയ്ഡ്. നല്ല കളർഫുൾ മെർമെയ്ഡ്. കുറേ സമയം ഞങ്ങളവിടെ നിന്ന് മെർമെയ്ഡിനെ നോക്കി. ഇത് എറണാകുളത്താണ്. കണ്ണൂർ ഈ സാധനം വന്നിനോ ആവോ. അങ്ങനെ ഞങ്ങൾ മെർമെയ്ഡിനെ കണ്ടു, ഫിഷുകളെ കണ്ടു. പിന്നെ പുറത്തിറങ്ങി എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ തിന്നു. അപ്പോഴേക്കും മഴ പെയ്തു. മഴ പെയ്താൽ എന്താ ചെയ്യാം? വണ്ടിയുടെ അടുത്തേക്ക് പോകാൻ തന്നെ മഴ പെയ്തിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഷോ, അത് മെർമെയ്ഡിനെ സുസൂക്കി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചേട്ടൻ മെർമെയ്ഡിന് ഹേർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്.
ഹായ്, എക്സിബിഷന് പോയാൽ പിന്നെ നിങ്ങൾക്കറിയാലോ, നിറയെ ബാഗുകൾ, കമ്മലുകൾ, കുട്ടികളുടെ ടോയ്സ്, നിറയെ സാധനങ്ങളുണ്ട്. അതൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. ആകെ വാങ്ങിച്ചത് എന്താണ്? എന്തോ ഒന്ന് രണ്ട് സാധനം വാങ്ങിച്ചിരുന്നു. തിന്നുന്ന എന്തൊക്കെയാണെന്ന് തോന്നുന്നു.